18 നിലയിൽ പൊട്ടിയ പിടിവിട്ട ഭരണമുടിവിന്റെ കെട്ടിപ്പൂട്ടിന് മുന്നോടിയായി പകിട്ടൊട്ടും കുറയാതെ പട്ടണത്തിലതാ കെട്ടിടമൊന്നങ്ങ് കെട്ടിപ്പൊക്കി. മുട്ടൻ വട്ടപൂജ്യം തലക്കെട്ടിൽ തിരുകി മരപ്പട്ടി മുള്ളാത്ത പട്ടുമെത്തയും ചുരുട്ടി ചട്ടങ്ങളെല്ലാം മുട്ടുമടക്കിക്കുന്ന മുഖ്യ ചിട്ടക്കാരനെത്തി എട്ട് ദിക്കും പൊട്ടുമാറ് ഉച്ചത്തിലാട്ടി റിബണും പൊട്ടിച്ചു. പുട്ടും മുട്ടയും കൂട്ടിക്കുഴച്ചടിച്ച് കട്ടനും കേറ്റി വട്ടത്തിലിരുന്ന് അട്ടഹസിക്കാൻ ചിമിട്ടനൊരിടം.
തിരുവനന്തപുരം നഗര ഹൃദയത്തിൽ AKG സെന്ററിനോട് തൊട്ട് ചേർന്ന് CPM പുതുതായി വാങ്ങിയ 32 സെന്റ് സ്ഥലത്താണ് പുതിയ ആസ്ഥാന മന്ദിരം.
നഗരഹൃദയത്തിലായത് നന്നായി. 2-3 കൊല്ലം കഴിഞ്ഞ് വിറ്റാലും ഇരട്ടിയുടെ ഇരട്ടി ലാഭമല്ലേ ഉണ്ടാകൂ. വാടകയ്ക്ക് കൊടുത്താലും മതിയല്ലോ. ഏതായാലും 8-9 കൊല്ലം കൊണ്ട് ലളിതമായ ജീവിതശൈലിക്കാർ ഒപ്പിച്ചെടുത്ത സാധനം ചെറുതല്ല കേട്ടോ. കേരളം മുടിഞ്ഞാലെന്താ, ആസ്ഥാനമായല്ലോ.
ഏതാണ്ട് 9 നിലകളാണ് ആകെ ഈ പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് ഉള്ളത്.
9 കൊല്ലം കൊണ്ട് 9 നില, അതായിരുന്നു കണക്ക്. ഭരണം 8 നിലയിൽ പൊട്ടിയതൊന്നും ഈ 9 നിലയുടെ ഉളുപ്പില്ലായ്മ ഒരു തരത്തിലും ബാധിക്കില്ല കേട്ടോ. AC-യും വീഡിയോ വാളും അടക്കമുള്ള ലളിതമായ ആഡംബരങ്ങളൊക്കെ അവിടെയുണ്ട്. ഇനിയെങ്കിലും ഏതായാലും റോഡിൽ പന്തൽ കെട്ടി നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കില്ലല്ലേ എന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും കൊടി ഉയർത്താൻ പറ്റാത്ത അവസ്ഥയിലും കൊതി ഉയർത്തി ഉയർത്തി അവർ ഇതുവരെ എത്തി. ഇനിയിപ്പോൾ കൊടി ഒടുക്കത്തെ താഴല് താഴ്ന്നാലും ഇങ്ങനെയൊക്കെയുള്ള മുതലുകൾ നാളത്തേക്ക് ഉതകുമല്ലോ.
പ്രസ് ബ്രീഫിംഗ് സ്ഥലം, അതോടൊപ്പം തന്നെ സെല്ലാർ പാർക്കിംഗ് ഏരിയ, അതോടൊപ്പം സംസ്ഥാന കമ്മിറ്റി ഓഫീസ്, സെക്രട്ടേറിയറ്റിനുള്ള പ്രത്യേക മുറി.
കാലത്തിനനുസരിച്ച് മൂത്രമായ സാഹചര്യങ്ങളോട് മൂത്രമായി പ്രതികരിക്കുന്നു എന്ന സ്ഥിരം ക്യാപ്സ്യൂൾ മാത്രമേ ഈ സൗകര്യങ്ങളെ വിമർശിക്കുന്നവർക്ക് മുന്നിൽ നിരത്താൻ അവരുടെ കയ്യിലുള്ളൂ. ഇനി ഇതിനകത്തിരുന്നാണ് ലോകം എങ്ങനെ ചലിക്കണം, എപ്പോൾ ചലിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത്.
അതോടൊപ്പം തന്നെ കോൺഫറൻസ് ഹാളുകൾ, സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്കുള്ള പ്രത്യേകം പ്രത്യേകം മുറികൾ, PB അംഗങ്ങൾക്കുള്ള സൗകര്യം.
പാവപ്പെട്ട തൊഴിലാളികളുടെ പാർട്ടിയെ പ്രതിനിധീകരിക്കുന്നത് കൊണ്ടായിരിക്കും കുറച്ച് ലാളിത്യം കൂടിപ്പോയി. ആ പോട്ടെ, സാരമില്ല. കട്ടൻ ചായയും പരിപ്പുവടയും ചിലപ്പോൾ ഈ ലളിതവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ബർഗറും കോളയും ഒക്കെ ആയി മാറിയേക്കാം കേട്ടോ. കേരളത്തിലെ ജനങ്ങളുടെ ഭാവിയിലേക്കുള്ള അതിപ്രധാനമായ ഒരു ചുവടുവെപ്പ് എന്ന നിലയിൽ അവരുടെ ഈ നേട്ടത്തെ രണ്ട് കാലും നീട്ടി നമ്മൾ സ്വീകരിക്കേണ്ടതാണ്.
5 നിലകൾക്ക് മുകളിൽ പിന്നീട് അങ്ങോട്ട് പരിമിതമായ താമസ സൗകര്യം കൂടി ഒരുക്കിയിട്ടുണ്ട് എന്നാണ് സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെ നേരത്തെ അറിയിച്ചിരിക്കുന്നത്.
ആഹാ, താമസ സൗകര്യമൊക്കെ ഉണ്ടോ? അപ്പൊ ഇനി എല്ലാത്തിൻ്റെയും കഴിപ്പും കിടപ്പും ഒക്കെ അവിടെ തന്നെ ആയിരിക്കും അല്ലേ? ലൈഫ് പദ്ധതിയിൽ നിന്നൊരു 4 ലക്ഷം രൂപ കിട്ടിയിരുന്നെങ്കിൽ ഒരു ചെറിയ വീട് തല്ലിക്കൂട്ടി അതിൽ ചുരുണ്ടുകൂടാം എന്ന് കരുതുന്ന മനുഷ്യരുടെ മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് അവരെ കൊഞ്ഞനം കുത്തുന്നതായിട്ട് ആർക്കെങ്കിലും തോന്നിയാൽ അത് നിങ്ങളുടെ ചിന്തയുടെ മാത്രം പ്രശ്നമാണ്.
അതിവിപുലമായ സൗകര്യങ്ങളോടെയാണ് ഈ പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പ്രവർത്തന സജ്ജമാകുന്നത്.
അതിവിപുലമായി വിവിധ മേഖലകളിൽ നിന്ന് വിവിധ തരത്തിൽ അടിച്ചു മാറ്റാൻ സാധിച്ചതിന് ഇപ്പോൾ ഒരർത്ഥമുണ്ടായി. ഉപകാരസ്മരണാർത്ഥം KMRL ഭവനെന്നോ എക്സാലോജിക് ഭവനെന്നോ മറ്റോ പേരിടാമായിരുന്നു.
അവിടെ പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നതിനുൾപ്പെടെ ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഈ ഹാളിന്റെ പ്രവർത്തനം നിർമ്മാണമൊക്കെ പൂർത്തീകരിച്ചിരിക്കുന്നത്.
ആധുനിക സൗകര്യങ്ങളൊന്നും അവർക്ക് ആസ്വദിക്കാനും അനുഭവിക്കാനും വേണ്ടിയല്ല കേട്ടോ. ബൂർഷ്വാകളുടെ ആഡംബരങ്ങളോട് പണ്ടേ അവർക്ക് എതിർപ്പാണല്ലോ. ഇത് ആ വഴി യാത്ര ചെയ്യുന്ന പൊതുജനങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി സജ്ജമാക്കിയിട്ടുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം, തലസ്ഥാനത്തിന്റെ ഹൃദയഭാഗത്തോ കിഡ്നി ഭാഗത്തോ എവിടെ പണിത് ഉദ്ഘാടിച്ചാലും ജനറൽ സെക്രട്ടറി പണി ഏറ്റെടുത്ത ബേബിച്ചായനെ കൊണ്ട് അത് ചെയ്യിക്കാഞ്ഞത് അത് മോശമായിപ്പോയി. രാജ്യത്തെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്നുള്ള പരിഗണനയേക്കാൾ മേലെയാണല്ലോ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി പദം. ഏത് എല്ലായിടങ്ങളിലും ഇങ്ങനെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന ആളെ പ്രതിഷ്ഠിച്ച് പ്രതിഷ്ഠിച്ച് അവസാനം പാർട്ടിയുടെ പേര് തന്നെ PVIM എന്നാകാതിരുന്നാൽ മതി. പാർട്ടി പരമ്പര മിത്തുകളെ, നിങ്ങളെ നിങ്ങൾ തന്നെ കാത്തോണേ.